കോമള, ഒരു പുതിയ സംവിധാനം പറഞ്ഞ
ആ. ആ, ഇല്ല.
നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി അവർകൾ ഒരു നിർദ്ദേശം വെച്ചിട്ടുണ്ട് ജനാഭിപ്രായത്തിന് വേണ്ടി.
ആ. ഉം. ആ. ആ.
വേനലവധിക്ക് പകരം വരുമോ മഴയവധി?
ആ.
വേനലവധി എന്ന് പറയുമ്പോൾ ഏപ്രിൽ മെയ് മാസത്തിലാണ്.
ആ. ആ, വേനലവധി.
ഏപ്രിൽ മെയ് മാസത്തിലാണ് നമ്മുടെ മക്കൾക്കൊക്കെ അവധി കൊടുക്കുന്നത്, കൂട്ടുക 2 മാസം.
ആ.
അതിപ്പോ ജൂൺ ജൂലൈ മാസത്തിലേക്ക് ആക്കിയാൽ എന്താണ് എന്നുള്ള അഭിപ്രായം ബഹുമാനപ്പെട്ട മന്ത്രി നമ്മളെപ്പോലെ സാധാരണക്കാരോട് ചോദിക്കുകയാണ്.
ആ. ഉം. ഉം. ആ.
അഭിപ്രായം നമ്മൾക്ക് രേഖപ്പെടുത്താം, അഭിപ്രായ സ്വാതന്ത്ര്യം നമ്മൾക്കുണ്ട്.
ആ.
മഴയാകുമ്പോ ഈ 2 മാസക്കാലം മക്കൾക്ക് വീട്ടിലിരുന്ന ബുദ്ധിമുട്ടില്ലല്ലോ, മഴ പേടിച്ചിട്ട് വീട്ടിലിരിക്കുക, അത്രയും ശക്തമായി മഴ പെയ്യല്ലേ.
ഉം. ആ. ഉം. അതെ.
എന്നിട്ട് ആഗസ്റ്റ് മാസം വരുന്ന സമയത്ത് സ്കൂൾ തുറന്നാൽ മതി എന്നുള്ള ഒരു ധാരണ.
ആ. ഉം.
അത് നിന്റെ അഭിപ്രായം എന്താണ്? എപ്പോഴും എങ്ങനെ ചെയ്യണം?
എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഇതേ ലെവലിൽ പോയാൽ മതി.
ആ
ആ, വേനൽക്കാലത്ത് സ്കൂൾ പൂട്ടുക. അതായത് ഇപ്പൊ എങ്ങനെ പോണോ അതേ ലെവലിൽ നമുക്ക് പോവാം.
അതായത്
വേനലില് സ്കൂൾ പൂട്ടിയിട്ട് 2 മാസം പൂട്ടുമല്ലോ, ഏപ്രിലും മെയ്യിലും പൂട്ടില്ലേ?
അതായത് ഏപ്രിലും മെയ് മാസം. ആ
ഇപ്പൊ ജൂൺ ജൂലൈയിൽ സ്കൂൾ തുറക്കുന്നില്ലേ?
ആ
ഇതേ ലെവലിൽ പോയാൽ മതി. അതാണ് എൻ്റെ അഭിപ്രായം.
മന്ത്രിയുടെ നിർദ്ദേശം എന്തറിയോ? ഒരു ധാരണ, ഒരു ആശയം വെച്ചു എന്ന് മാത്രം, നിർബന്ധമല്ല.
ആ. ആ.
ജനങ്ങളുടെ അടുത്ത് അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്.
ആ. ആ.
ബഹുമാനപ്പെട്ട മന്ത്രി പറയുന്നത്
ആ.
ജൂൺ ജൂലൈ മാസത്തിലാണ് മഴ അസലായി പെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ. ആ.
ഈ മാസങ്ങളിൽ സ്കൂള് അടയ്ക്കുക, എന്നിട്ടോ ജൂൺ ജൂലൈ മാസം അടയ്ക്കുക, എന്നിട്ട് വീണ്ടും അതിനെ ആഗസ്റ്റിലേക്ക് സ്കൂൾ തുറന്നാൽ മതി എന്നൊരു ധാരണയാണ് കാണുന്നത്.
ആ. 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 ആ.
അപ്പൊ വേനലവധി ഏപ്രിൽ മെയ് മാസത്തില് വർക്കിംഗ് ഡേ ആക്കുക,
ഉം. ആ. അത് വേണ്ട എന്നാണ് അഭിപ്രായം.
വർക്കിംഗ് ഡേ ആക്കുക. അപ്പോ ആ കാര്യം ഒരു അഭിപ്രായം മഴ പേടിച്ചിട്ട് എനിക്ക് പറയണത് എന്തറിയോ, നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരുപാട് തോടും പുഴകളും നിറഞ്ഞു പോകുന്ന കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ പഠിച്ചത്.
ആ. ആ. അതെ.
അന്ന് ഇതുപോലെ പാലുമില്ല, സ്കൂൾ കുട്ടികളെ കൊണ്ട് വിടാൻ വണ്ടി വാഹനങ്ങളില്ല, നടന്ന് തന്നെ പോകണം.
ഒന്നുമില്ല. ഇല്ല. പോണം.
നീയടക്കം പഠിച്ചത്.
ഞാനടുത്ത് നടന്നിട്ട് തന്നെ പോയി പഠിച്ചത്.
വേനൽക്കാലത്ത് സ്കൂൾ വെച്ച് കഴിഞ്ഞാൽ ഏപ്രിൽ മെയ് മാസത്തിൽ സ്കൂൾ വെച്ച വേറൊരു വിഷയമുണ്ട്.
ആ. ആ.
ചൂട് എന്ന് പറയുമ്പോൾ അസാധ്യ ചൂടാണ് കേരളത്തിന്റെ ചൂട്.
അതെ. നല്ല ചൂടുണ്ടാവും കുട്ടികൾക്ക്.
എല്ലാവർക്കും അറിയാം, നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിക്കും അറിയാം.
അറിയാം.
നിർബന്ധിക്കുന്നില്ല, അദ്ദേഹം ജനങ്ങൾ കൊണ്ട് ചോദിച്ചാണ് കേട്ടാ.
അതെ.
അപ്പൊ എന്റെ അഭിപ്രായം ഞാൻ പറയട്ടെ, ഇപ്പൊ എങ്ങനെ തുടർന്ന് പോകുന്നു അതേപോലെ പോകട്ടെ.
ആ. അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
മഴ പെയ്യണേ പെയ്യട്ടെ, മഴ പെയ്യണേ കലക്ടർ ഒരു കാര്യം ചെയ്യട്ടെ, 4 ദിവസം ലീവ് കൊടുക്കട്ടെ, അത് കഴിഞ്ഞ് സ്കൂൾ തുറന്നാൽ മതിയല്ലോ.
പെയ്യട്ടെ. ആ. അതെ.
പിന്നെ മഴ പെയ്യണ അപ്പോഴും കൊടുക്കട്ടെ.
മതി. അതെ.
വിദ്യാഭ്യാസം ഒന്നും മുരടിക്കില്ല.
ഇല്ല.
ടീച്ചേഴ്സും മാഷന്മാരും ശരിക്കും മനസ്സ് വെച്ച് കഴിഞ്ഞാൽ, അധ്യാപകർ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ പഠിക്കും, പഠിക്കേണ്ട കുട്ടികൾ പഠിക്കും.
ആ. പഠിക്കും. പഠിക്കും, എവിടെയാണെങ്കിലും പഠിക്കും.
അതുകൊണ്ട് വേനൽക്കാലത്ത് സ്കൂൾ തുറന്നിട്ട് ആ ചൂട്ടിൽ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ ലബവും കോഴിന് വെയിലത്ത് വിട്ട പോലെ ആവും.
എങ്ങനെയായാലും കുട്ടികള്. അതെ അതെ അതെ.
ആ,
ഈ ഒരു ചെറിയ മഴ അല്ലെങ്കിൽ ഒരു വലിയ മഴ, മഴയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇന്ന് സ്കൂൾ എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ട്.
അതെ
ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഓല ഷെഡുകളാണ് അല്ലെ, നീയൊക്കെ പഠിക്കുമ്പോൾ.
അതെ അതെ.
മക്കളെ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ഞങ്ങൾക്കും ഇങ്ങനെ തന്നെ പോയാ മതി.
കുഞ്ഞുന്റെ എങ്ങനെ?
ഇപ്പൊ ഏപ്രിൽ മെയ് മാസത്തില് വെക്കേഷൻ ആയിട്ട് പിന്നെ തുറന്നാ മതി.
മഴക്കാലം നമുക്ക് ബാധിക്കണ്ട അല്ലേ, നമ്മൾക്കത് കൂട്ടേണ്ട ആവശ്യമില്ല എന്ന്.
ആ ഉം ഉം.
മഴ പെയ്യുന്ന സമയത്ത് സർക്കാരിന് അവധി കൊടുക്കട്ടെ.
ആ, 2 ദിവസം അവധി
മഴക്കാലത്ത്
4 ദിവസമല്ലേ
കൊടുക്കാലോ.
മഴ പെയ്യുകയാണെങ്കിൽ അവധി
മഴ വരുള്ളൂ.
ആ
കൊടുക്കട്ടെ. അതായത് 2 മാസം, ജൂൺ ജൂലൈ മാസത്തിലാണ് മഴ വരുന്നത്.
ആ
ഈ ജൂൺ ജൂലൈ മാസം 60 ദിവസം മഴയൊന്നുമില്ല.
ആ,
പെയ്യുന്ന മഴ ശക്തിയായിട്ട് 10 ദിവസം പെയ്യും, അത് കഴിഞ്ഞ് പോകും. ആ 10 ദിവസം 2-3 ദിവസം അവധി കൊടുക്കട്ടെ, അതിലൊന്നും ആർക്കും ഒരു നഷ്ടം വരാനില്ല.
അതന്നെ.
ഇതിലിപ്പോ മെച്ചം കിട്ടുന്ന അധ്യാപകർക്കാണ്. 2 മാസം സ്കൂള് അടച്ചു പൂട്ടിയിട്ട് കഴിഞ്ഞാൽ മാഷുമാർക്കാണ് അതിന് ഗുണം.
ആ,
എന്താ പറയുക, സ്കൂൾ കുട്ടികളെ പഠിപ്പിക്കാൻ പോണ്ടേ.
അതെ, അവർക്ക് പോണ്ട.
പക്ഷെ വേനൽക്കാലത്ത് വേറെ കാര്യമുണ്ട്,
കുട്ടികള് ചൂട് കൊണ്ട് പൊരിയും. നല്ല ചൂടാണ്, വേനൽക്കാലം മുഴുവൻ ചൂടല്ലേ.
തുണി അലക്കാൻ പോയവരെ പോലെ ആവും.
പിന്നെ
മഴക്കാലത്ത് തുണി അലക്കിയ വേനൽക്കാലത്ത് വേനൽക്കാലത്താണെങ്കിൽ പഠിക്കും, മഴക്കാലത്ത് പഠിക്കില്ല, ഉണങ്ങില്ല എന്ന അവസ്ഥ വരും.
ഇല്ല ഇല്ല ഇല്ല,
കുട്ടികളാകെ ലഗോൺ കോഴി വെയിലത്തിട്ട പോലെ ആവും.
പോലെയാവും.
അമ്മുവിന്റെ അഭിപ്രായം എന്താണ്?
അച്ഛാ, ഇപ്പൊ എങ്ങനെയാണ് അതുപോലെ തന്നെ തുറന്നാ മതി.
അല്ല, അതേപോലെ ഇപ്പൊ പോകുന്ന അതേ സ്റ്റേജിൽ തന്നെ പോയാൽ മതിയില്ലേ?
പാപ്പയ്ക്കോ?
ആ, എനിക്കും അതന്നെ, എന്റെ അഭിപ്രായം അതന്നെ.
എങ്ങനെ
സൗണ്ട് വെക്കില്ല.
ആ,
ഇപ്പോൾ അതേപോലെ
ഇപ്പൊ ഇതേ ഉള്ള അഭിപ്രായം അങ്ങനെ പോയാ മതി.
ഇപ്പോഴുള്ള പോലെ സാധാരണ പോലെ എങ്ങനെയാണോ അതുപോലെ.
അതന്നെ, ഇപ്പൊ എങ്ങനെ പോണോ അതേപോലെ.
കാരണം വേനൽക്കാലത്ത് എന്തായാലും ചൂടുണ്ടാവും.
മന്ത്രി നിർദ്ദേശം വെച്ചോട്ടെ, നമ്മൾ നിർദ്ദേശം വെക്കണ്ടെന്നല്ല, നമ്മൾക്ക് അഭിപ്രായം പറയാലോ.
അല്ല, അതെ.
നമ്മുടെ മക്കളും പോകുന്നുണ്ടല്ലോ.
ആ
അല്ല, വേനൽക്കാലം പറയുമ്പോൾ എന്തായാലും ചൂടുണ്ടാവും, അത് ഉറപ്പാണ്.
വെള്ളം വന്നിട്ട് അങ്ങനെ
ആ ആ,
പിന്നെ കുറെ രോഗങ്ങൾ വരുമല്ലോ കുട്ടികളല്ലേ,
ആ
കുട്ടികൾക്ക്.
വലിയവർക്ക് താങ്ങാൻ പറ്റില്ല ചൂട്.
ആ,
ഓവർ ചൂടാണ്
സൂര്യതാപേറ്റു, സൂര്യാഘാതമേറ്റു, കുറെ വാർത്തകൾ വരും.
പിന്നെ സൂര്യാഘാതമേറ്റു കുട്ടികൾക്ക് ശരീരത്തിൽ പൊള്ളൽ വരും.
കുട്ടികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത് ബുദ്ധിമുട്ട് തന്നെ.
ആ, പിന്നെ
അല്ലേ? അതല്ലേ അഭിപ്രായം.
ആ, അതെ.
മന്ത്രിയുടെ നിർദ്ദേശം ഞങ്ങൾക്ക് ഇതാ പത്രത്തിൽ കൂടെ വന്നു. ഞങ്ങൾ രക്ഷിതാക്കൾ ഇതാ കൊച്ചുമക്കൾ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ ഞങ്ങൾ ഇതുപോലെ ഈ കുഞ്ഞു മക്കളൊക്കെ വേനൽക്കാലത്ത് സ്കൂളിൽ വിട്ടാൽ എന്തായിരിക്കും കഥ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ഈ മഴക്കാലത്തിൽ നമ്മൾ കുട്ടികൾക്ക് അവധി കൊടുക്കുകയാണെങ്കിൽ വേനൽക്കാലത്ത് എന്താണ് AC ഫാനൊക്കെ വെച്ച് സൗകര്യം.
ആ, AC ഫാനോ എന്തെങ്കിലും സൗകര്യങ്ങൾ, എന്നാലും ചൂടുണ്ടാവും.
എന്നാലും ബുദ്ധിമുട്ട് തന്നെ. ബുദ്ധിമുട്ട് പറയുമ്പോൾ കാലത്ത് നമ്മൾ സ്കൂളിൽ 10 മണിക്കാണ് തുടങ്ങുക. അവിടുന്ന് കുട്ടികൾ 9 മണിക്ക് കൊണ്ടുപോകണം.
അതെ,
അപ്പോഴേക്കും വെയിലെണീക്കും. ഉച്ചയ്ക്കും അതുപോലെ തന്നെ, വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോഴും വെയിൽ തന്നെ, രാത്രിയും വെയിലിന്റെ ചൂടാണ്.
ഉണ്ടാവും.
കാഠിന്യം കൂടി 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 40 ഡിഗ്രിയൊക്കെ ചൂടിലാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. 40 42 പാലക്കാടൊക്കെ.
പണ്ട് പണ്ട് ആൾക്കാർ പറയുന്നിട്ടില്ല, കള്ളം കൊള്ളാത്ത വെയിൽ എന്ന് പറയില്ല, എന്ന പോലെ നല്ല വെയിലാണ് ആ സമയങ്ങളിലൊക്കെ.
എല്ലിനെ പേടിച്ച് ഇല്ലം ചുട്ട പോലെ ആവും. ഉണ്ണിയുടെ അഭിപ്രായം എന്താണ്? ഉണ്ണിന്റെ അഭിപ്രായം എന്താണെന്ന് പറ. നീ രക്ഷിതാവല്ലേ?
പറ പറ, എന്താ അഭിപ്രായങ്ങൾ പറയും, നമുക്ക് പറയാനുള്ള അർഹത ഉണ്ടല്ലോ.
പറ.
ഇപ്പൊ സാധാരണ എങ്ങനെ അതുപോലെ പോയാൽ മതി,
ആ
ആ, അതന്നെ.
കുഴപ്പമൊന്നുമില്ല.
അല്ലേ?
ആ ആ ഒരു അഭിപ്രായം തന്നെ എല്ലാവർക്കും.
ആ PTA ഒരാളല്ലേ?
ആ,
ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞു. പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഞങ്ങൾ കുടുംബസമേതം സമർപ്പിക്കുന്ന ഒരു നിർദ്ദേശ വീഡിയോ ആണിത്.
അതെ.
ബഹുമാനപ്പെട്ട മന്ത്രിയും പഠിച്ചിട്ടുണ്ട്, നമ്മളൊക്കെ പഠിച്ചത് തന്നെ.
ആ.
ഇതേ ഒരു അന്തരീക്ഷത്തിൽ ഈ ഒരു കാലാവസ്ഥയിൽ അനുകൂലമായ രീതിയിൽ പോയാൽ മതി. സാധാരണ ഏപ്രിൽ മെയ് മാസങ്ങളിൽ സ്കൂള് അടയ്ക്കുക, എന്നിട്ട് ഈ വക ജൂൺ ജൂലൈ തുടങ്ങുക.
ആ.
മഴയൊന്നും കാര്യമാക്കണ്ട.
ഇല്ല.
4 ദിവസം മഴ പെയ്യും. ഇപ്പൊ നോക്ക്, കുറച്ച് ദിവസം മഴ പെയ്യും, ഇപ്പൊ മഴയില്ലല്ലോ.
ഇപ്പൊ മഴയില്ല, 2-3 ദിവസം മഴയില്ലല്ലോ.
നമ്മളങ്ങനെ മഴ പൊടിച്ച് ഓടാൻ പാടില്ല. നമ്മളൊക്കെ മക്കളൊക്കെ നമ്മൾ പഠിച്ചതാണ്. ഇന്നിപ്പോ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
മഴയും അതെ.
ഏത് പാലും കവിഞ്ഞു പോകുന്നില്ല. കവിഞ്ഞു പോകുവാണെങ്കിൽ മക്കളെ വിടണ്ട, ആ 2 ദിവസം ലീവ് കൊടുക്കണം.
ആ, അതന്നെ.
അതിന് ബഹുമാനപ്പെട്ട കളക്ടറും മന്ത്രിമാരും തീരുമാനിച്ചാൽ മതിയല്ലോ.
അതെ.
ഞങ്ങൾ വളരെ ബഹുമാനപ്പെട്ട മന്ത്രിയെ ആദരിച്ചുകൊണ്ടും നമസ്കരിച്ചുകൊണ്ടും ഞങ്ങളുടെ നിർദ്ദേശം പങ്കുവച്ചു. ഇതുപോലെ അനവധി പ്രേക്ഷകർക്കും നിങ്ങൾക്ക് അഭിപ്രായം പറയാനുണ്ടാവും. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നല്ലത് വരട്ടെ, കുട്ടികൾ നന്നായി പഠിക്കട്ടെ, വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രക്കപ്പൻ സ്വാമി നെന്മാറ, എൻ്റെ സഹധർമ്മിണി ശ്രീമതി കോമളം, എൻ്റെ മക്കളും എൻ്റെ കുട്ടികളും ഒപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ സമർപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.
നമസ്കാരം.